കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. അവിടുത്തെ ദയയും വിശ്വസ്തതയും കരുണയും കരുതലും ഓർത്ത് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് നടത്തുന്ന കരുണാമയനായ കർത്താവിന് നന്ദി പറയാം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാണ്. നേരോടെ നടക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തുകയില്ല. ഈ പകലും വിശ്വസ്തരായി വിശുദ്ധരായി ആത്മീയരായി ജീവിപ്പാൻ ദൈവം നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ യഹോവയെങ്കലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും. യഹോവയായ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈ ഒരു ഉറപ്പ് എപ്പോഴും ഉണ്ടാവണം. യഹോവയായ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം മറുപടിയും നൽകുന്നവനാണ്. യഹോവ എൻ്റെ പ്രാർത്ഥനകളും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കലേക്ക് ചായ്ച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ചപേക്ഷിക്കുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രാർത്ഥന കേട്ടിട്ട് അവിടുന്ന് മറുപടി അയക്കുന്ന ദൈവമാണ്. നമുക്കറിയാം, ദീർഘവർഷങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു. പലരും തൻ്റെ കൂടെ പ്രാർത്ഥിച്ചു തുടങ്ങിയവർ പ്രാർത്ഥന നിർത്തിക്കാണും, അല്ലേ? സെഖര്യാവിൻ്റെ ജീവിതത്തിലൊരു തലമുറ ഇല്ലായിരുന്നു. കുറേ വർഷങ്ങൾ കൂടെ പ്രാർത്ഥിച്ച ആളുകളുണ്ടാവാം ഒരു തലമുറയ്ക്ക് വേണ്ടി. 10ഉം 15ഉം 25ഉം വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പ്രാർത്ഥന നിർത്തി കാണാം. പക്ഷേ കർത്താവ് സെഖര്യാവിനോട് പറയുക, അവിടുത്തെ ദൂതൻ, സെഖര്യാവേ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അതിൻ്റെ അർത്ഥം സെഖര്യാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും താൻ പ്രാർത്ഥന നിർത്തിയില്ല. വ്യക്തിപരമായി മടുത്തു പോകാതെ ആര് പ്രാർത്ഥിക്കുന്നുണ്ടോ? വർഷങ്ങൾ പലതും കഴിയട്ടെ, നിൻ്റെ വിഷയത്തെ കാണാത്തൊരു ദൈവമല്ല. അതാണ് അവിടെ എഴുതിയിരിക്കുന്ന, സെഖര്യാവേ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിൻ്റെ പ്രാർത്ഥനയ്ക്ക്. ഇന്ന് പകലും അവിടുത്തെ വചനത്തിന് വിളിച്ചു പറയാനുള്ളത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി വെളിപ്പെടുത്തുന്ന ഒരു റിസൾട്ടുണ്ടാവും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? നിൻ്റെ തലമുറയുടെ വിഷയമാണ് നീ ചോദിക്കുന്നു, ഇനി അത് നടക്കുമോ? എത്ര വർഷമായി?
നീ ഭയപ്പെടുന്ന ചില സബ്ജക്റ്റുണ്ട്, ഇനി അതെങ്ങനെ നേരിടാം? എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? സഹോദര, പ്രിയ സഹോദരി, കുഞ്ഞെ, ദൈവത്തിന് പറയാനുള്ളത്, നിന്നെ കൊണ്ടുവന്ന ദൈവമില്ലേ? ഇന്നലെ കൂടെ ഇരുന്നൊരു കരമില്ലേ? ഇന്നും അതില്ലേ? നാളെയും അതുണ്ടല്ലോ. ആ ഒരു ഉറപ്പ് നമ്മുടെ അകത്ത് വ്യാപരിക്കുമെങ്കിൽ നിരാശപ്പെടാതെ ധൈര്യത്തോടെ മുൻപോട്ട് പോകാൻ ദൈവം നമുക്കിടയാക്കും. ധൈര്യത്തോടെ പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എല്ലാവരും പറയാൻ തയ്യാറാവണം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാനിടയാവണം. റാബാ നഹസ്തുരി. ദൈവശക്തി ഇന്ന് പകൽ നമ്മുടെ അകത്ത് വ്യാപരിക്കണം. വിശ്വാസത്തിൻ്റെ നായകൻ. ആ വിശ്വാസം നമ്മുടെ അകത്ത് കത്തുമെങ്കിൽ ഒന്നും നമുക്ക് അസാധ്യമാകുകയില്ല. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്ന മലകൾ പോലെയുള്ള പ്രശ്നങ്ങളാവാം, അതിനോട് നീങ്ങിപ്പോകാൻ കൽപ്പിക്കാനുള്ള ഒരു ആത്മീക അധികാരം നമ്മുടെ അകത്ത് വെളിപ്പെട്ടു വരുമെങ്കിൽ നമുക്കൊന്നും അസാധ്യമാകുകയില്ല. സ്തോത്രം ചെയ്യാമോ? ദൈവത്തിൻ്റെ പ്രവർത്തികളെ തടയാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് എത്ര പേർക്ക് വിശ്വസിച്ച് ഈ ദൂത് ഏറ്റെടുക്കാൻ കഴിയും? എല്ലാവരും ഒരു നിമിഷം പറ, കർത്താവേ, അങ്ങയ്ക്ക് കഴിയും, അങ്ങയ്ക്ക് കഴിയും. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ മുൻപാകെ അടുത്തു വരുന്നു എന്ന് പറയാൻ തയ്യാറാകുമെങ്കിൽ ദൈവമഹത്വം ഇന്ന് പകലിലും നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് വെളിപ്പെടുത്തും. യെഹെസ്കേൽ പ്രവചനം 12-ാം അധ്യായം 28-ാമത്തെ വാക്യം നമുക്ക് വളരെ സുപരിചിതമാണല്ലോ. ആ വചനത്തിലൂടെ ഇന്ന് പകൽ ദൈവം നമ്മോട് സംസാരിക്കാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. യെഹെസ്കേൽ പ്രവചനം 12:22. അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിലൊന്നും ഇനിയും താമസിക്കുകയില്ല. ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകുമെന്ന് യഹോവയുടെ അരുളപ്പാട്. യഹോവയായ കർത്താവ് ഇങ്ങനെ അരുളപ്പാട് അറിയിക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. പ്രവാചകനോട് പറയുകയാണ്, പ്രവാചക, ഞാൻ ഈ അരുളപ്പാട് പറയാനുള്ള കാരണം കാലം നീണ്ടുപോകും, യെസ്, കാലം നീണ്ടുപോകും, ദർശനം ഒക്കാതെ വരും എന്ന് ഇസ്രയേൽ പറയുക. അവർ ദേശത്ത് അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇനി ഇതൊന്നും നടക്കത്തില്ല, ഈ പറഞ്ഞതൊക്കെ ഒക്കാതെ പോകുമോ, അതുകൊണ്ട് നീ അവരോട് പ്രവചിച്ച് പറയണം എന്നാണ് പറയുന്നത്. ഞാൻ ഈ പഴഞ്ചൊല്ല് ഇസ്രയേലിൻ്റെ ഇടയിൽ നിന്ന് അത് നിർത്തലാക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നാളുകൾ പറയുന്നു, ഇനിയും സാഹചര്യങ്ങളെ നോക്കി, പ്രതിസന്ധികളെ നോക്കി, അത് നടക്കുമോ ഇല്ലയോ, അതിന് സാധ്യതയുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ പുറത്ത് ദൈവത്തിൻ്റെ വചനത്തിന് പറയാനുള്ളത് ആ പഴഞ്ചൊല്ല് നിർത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. വീട്ടിനകത്തിരുന്ന് പറയും, ഇനി ഇത് നടക്കാൻ കഴിയുമോ, ഇനിയും ഇതിന് സാധ്യതയുണ്ടോ, ഇതിനി എഴുന്നേൽക്കുമോ, ഒരു ദൈവപ്രവൃത്തി കാണുമോ? ഹല്ലേലൂയ. അടുത്ത ഭാഗം നോക്കണമേ. കാലവും സകല ദർശനത്തിൻ്റെയും നിവൃത്തിയും അടുത്തിരിക്കുന്നു എന്ന് നീ അവരോട് പറയണം. അടുത്തിരിക്കുന്നു. ദൈവം പ്രസ്താവിച്ചത്, ദൈവം പറഞ്ഞത്, അവിടുത്തെ അരുളപ്പാടുകൾ ഇതാ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകാൻ പോകുക. അത് താമസിയാതെ നിവർത്തിയാകും. എന്നിട്ട് പറയുക, നിങ്ങളുടെ കാലത്ത് തന്നെ ഞാൻ വചനം പ്രസ്താവിക്കുകയും നിവർത്തിക്കുകയും ചെയ്യുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളുടെ കാലത്ത് തന്നെ, ഹല്ലേലൂയ, അത് സംഭവിക്കാൻ പോകുക. എന്നിട്ട് പറയുക, മനുഷ്യപുത്ര, ഇസ്രായേൽ ഇവർ ദർശിക്കുന്ന ദർശനം വളരെ നാളത്തേക്കുള്ളതും ഇവൻ പ്രവചിക്കുന്ന ദീർഘകാലത്തേക്കുള്ളാകുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കുറിവാക്യം. അതുകൊണ്ട്, ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിലൊന്നും താമസിക്കുകയില്ല, ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകും എന്ന് യഹോവയുടെ അരുളപ്പാട്. യഹോവയുടെ വചനം താമസിക്കുകയില്ല. അവിടുന്ന് പ്രസ്താവിച്ച ഓരോ വചനങ്ങളും അരുളപ്പാടുകളും നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ദൈവസഭകളുടെ മേലും നിങ്ങളുടെ ശരീരത്തിൻ്റെ മേലും ദൈവം പറഞ്ഞത് നിവർത്തീകരിക്കുന്ന ദൈവം, അരുളി ചെയ്തത് നിവർത്തിക്കുന്ന ഒരു ദൈവം, തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്ന ഒരു ദൈവം. നാളുകൾ പറയുന്നില്ലേ, ഇനി ഇതെങ്ങനെ നടക്കും, എത്ര വർഷമായി, സമയം പോയി. ഇല്ല, സമയം പോയിട്ടില്ല. കർത്താവിൻ്റെ ടൈം വന്നിരിക്കുന്നു. മറിയേ, എൻ്റെ നാഴിക വരുമ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. വാക്കു പറഞ്ഞ ദൈവമല്ലേ? മനുഷ്യനാണെങ്കിൽ വാക്കുമാറും ഇല്ലേ സഹോദരങ്ങളെ? പക്ഷേ വാക്കിൽ വിശ്വസ്തൻ, പ്രവൃത്തിയിൽ ഭയങ്കരനായവൻ ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, എൻ്റെ വചനം എൻ്റെ ആലോചന നിവർത്തീകരിക്കും.
യെശയ്യാ 46:10, യഹോവയുടെ ആലോചനയോ നിവർത്തിയാകും. Praise the Lord. ഇനി എത്ര സാഹചര്യങ്ങളെതിരാകട്ടെ, തടയാൻ വരുന്ന ശക്തികൾ ശക്തമാകട്ടെ, കാലതാമസം വന്നു അത് ജീർണിച്ചു എന്ന് പറയട്ടെ, ഇല്ല സെഖര്യാവേ, നിന്റെ മേൽ വെളിപ്പെടേണ്ട വാഗ്ദത്തം വചനത്തിന്റെ ദൂത നിവർത്തീകരിക്കാൻ ദൈവത്തിനൊരു പർട്ടിക്കുലർ ടൈമുണ്ട്, അത് സംഭവിച്ചിരിക്കുന്നു. അതാണ്. അതുകൊണ്ട് യഹോവയായ കർത്താവ് പറയുകയാണ്, എൻ്റെ വചനങ്ങൾ ഒന്നും ഇനിയും താമസിക്കത്തില്ല കേട്ടോ. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ദൈവത്തിൻ്റെ വചനങ്ങളിലൂടെ നിങ്ങളോട് പറഞ്ഞ അരുളപ്പാടുകൾ താമസിക്കില്ല, താമസിക്കില്ല, താമസിക്കില്ല. ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകും. ദൈവം പ്രസ്താവിക്കുന്നത് നിവർത്തിയാകും എൻ്റെ ജീവിതത്തിൽ. നിങ്ങൾ വിശ്വസിക്കാം. അവരൊരു പറ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറകളിൽ, എൻ്റെ ആത്മീക ജീവിതത്തിൽ കർത്താവ് പറഞ്ഞത് മാത്രമേ നിവർത്തീകരിക്കത്തുള്ളൂ. നമ്മൾ കേൾക്കുന്നത് പലപ്പോഴും സാത്താൻ്റെ ശബ്ദമാണ്, ഇനി നടക്കത്തില്ലെന്ന് പറഞ്ഞ ലോകത്തിൻ്റെ ശബ്ദമാണ്, കുടുംബക്കാരുടെ ശബ്ദമാണ്, അയ്യോ തീർന്നു എന്ന് പറയും. ഇതല്ല, കർത്താവ് പറഞ്ഞ നിവർത്തീകരിക്കും എന്ന് പറ. നോക്കൂ, അസാധ്യങ്ങളെ നോക്കി ദൂതൻ മറിയോടൊരു പ്രസ്താവന പറഞ്ഞില്ലേ? മറിയേ, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും. അവർ കൂടി വരുന്നതിന് മുമ്പാണ് പറഞ്ഞത്, വിവാഹം കഴിക്കുന്നതിന് മുമ്പാണ് പറഞ്ഞത്, അല്ലേ? അവൾ ചോദിച്ചൊരു ചോദ്യം, പുരുഷനെ അറിയായിക കൊണ്ട് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ദൂതൻ പറയുക, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. എന്നിട്ട് മറിയ പറഞ്ഞ പ്രസ്താവന നോക്കൂ, അത് സംഭവിക്കത്തില്ലെന്നല്ല പറഞ്ഞത്. ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ. ഇന്ന് പകൽ വിളിച്ചു പറ, കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ മേൽ നിവർത്തീകരിക്കട്ടെ. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾ കാണട്ടെ. ഞങ്ങൾ ആത്മാവിൽ സഞ്ചരിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഒരു ദുഷ്ടനും കാണാതെ വണ്ണം ദൈവത്തിൻ്റെ അളവറ്റ കൃപയുടെ വ്യാപാരം ഞങ്ങളുടെ അകത്ത് വെളിപ്പെട്ട് വരട്ടെ. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ സ്തോത്രം ചെയ്യൂ. ദൈവാത്മാവിൻ്റെ വലിയ പരിവർത്തനങ്ങൾ നമ്മുടെ അകത്ത് വെളിപ്പെടും. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കുക. ലോകത്തിൻ്റെ ശക്തികളല്ല, ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വെളിപ്പെടുക. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് സ്തോത്രം ചെയ്താട്ട. സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ആലോചനയ്ക്കായി സ്തോത്രം. അങ്ങയുടെ ആലോചന നിവർത്തീകരിക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അങ്ങയുടെ മഹത്വം ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നിരിക്കയാൽ സ്തോത്രം. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമായ ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിൽ വെളിപ്പെട്ടു വന്നിരിക്കയാൽ സ്തോത്രം. അവിടുത്തെ അരുളപ്പാടുകൾ അങ്ങ് പറഞ്ഞ് നിവർത്തീകരിക്കും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, ഞങ്ങളുടെ തലമുറയുടെ മേൽ, ഞങ്ങളുടെ കർത്താവ് ചർച്ചിൻ്റെ മേൽ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ ഒക്കെ അങ്ങ് പറഞ്ഞ ദൈവിക ആലോചനകൾ അത് താമസിക്കത്തില്ല. ഞങ്ങളത് കാണും. ഞങ്ങളുടെ കാലഘട്ടത്തിൽ അത് കാണുമെന്ന് വചനം ഞങ്ങളെ ഇന്ന് പകലും ശക്തമായി ആത്മാവിൽ ഉത്തേജിപ്പിച്ചതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ കർത്താവ് ആത്മാവിൽ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മഹത്വമുള്ള ഭുജം ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വന്നിരിക്കുക. സ്തോത്രം. സകല മഹത്വവും അങ്ങയുടെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, വിശ്വസിക്കുക, ദൈവം പറഞ്ഞത് നിവർത്തീകരിക്കും. അത് മാറില്ല. വാക്ക് മാറുന്ന ഒരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്. ഇന്നോടത്തെ വചനത്തിന് ശക്തിയുണ്ട്. അവിടുന്ന് അരുളി ചെയ്ത് സംഭവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.